നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം മേൽപ്പാലം അടച്ചിട്ട സാഹചര്യത്തിൽ മേൽപ്പാലത്തിന് മുകളിലെ റോഡിൽ റീടാറിംഗ് നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. റോഡിലെ ടാറിംഗ് ഇരുഭാഗത്തേക്കും നീങ്ങിയതിനാൽ നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്.
ഭാഗത്തുനിന്ന് അങ്ങാടിപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ മേൽപ്പാലം കയറുന്ന അടുത്ത് തന്നെ കയറുന്നതിന്റെ ഇടത്ത് ഭാഗത്തേക്ക് ടാറ് ഉരുകിയിട്ട് ഒരു ഭാഗത്തേക്ക് അങ്ങനെ കട്ട പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം സ്കൂട്ടറോ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങൾ, സ്കൂട്ടർ, മോട്ടോർ ബൈക്ക് എല്ലാം കയറി വരുമ്പോൾ പെട്ടെന്ന് തെന്നി വലത്ത് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളുടെ മേലേക്ക് വന്ന അപകടങ്ങൾ ഉണ്ടാവാം. അത് പല പ്രാവശ്യം പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ മേൽപ്പാലം കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വാഹന ഗതാഗതത്തിന് നല്ലൊരു പിന്നെ അനുകൂലമായിട്ടുള്ളൊരു നടപടിയായിരിക്കും അതെന്നാണ് പറയാനുള്ളത്.
ഏതായാലും ഇവിടെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ അവിടുത്തെ ആ കുണ്ടും കുഴിയുമ്പാടെ തീർത്താൽ, പാലത്തിന്റെ മുകളിലുള്ള കുണ്ടും കുഴിയുമ്പാടെ തീർത്താൽ വളരെ ഉപകാരമായി. അതിലിങ്ങനെ വണ്ടി ഇങ്ങനെ ഇതായിട്ടാണ് പോകുന്നത് പാലത്തിന്റെ മുകളിൽ.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനു താഴെ കട്ട പതിക്കുന്ന പണികൾ ആരംഭിച്ചതിനാൽ രണ്ടാഴ്ചയോളം അങ്ങാടിപ്പുറം മേൽപ്പാലം അടച്ചിട്ടിരിക്കുകയാണ്. പാലം അടച്ചിടുന്ന സമയത്ത് തന്നെ മേൽപ്പാലത്തിലെ റീടാറിംഗ് പണികളും ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെയും വാഹന ഡ്രൈവർമാരുടെയും ആവശ്യം. റോഡിന്റെ ടാർ ഒരു വശത്തേക്ക് ഉരുകി ഒലിച്ചിറങ്ങിയും കുഴികൾ രൂപപ്പെട്ട മേൽപ്പാലത്തിന്റെ സ്ലാബുകൾ കാണുന്ന രീതിയിലുമാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, ടാർ ചെയ്ത മേൽപ്പാലത്തിലെ സൈഡ് ഭാഗങ്ങളിൽ പലയിടങ്ങളിലും ഉയരം കൂടിയും കുറഞ്ഞുമെല്ലാമാണ് ഇരിക്കുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാർക്ക് ഇത് വലിയ ഭീഷണിയാണ്. ഉയരമുള്ള ഭാഗങ്ങളിൽ നിന്നും തെന്നി വീഴുമ്പോൾ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ മറ്റു വലിയ വാഹനങ്ങളിൽ തട്ടി അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവാവുകയാണ്. ഒപ്പം വലിയ വാഹനങ്ങൾക്കും റോഡിലെ ഈ ഉയരവും താഴ്ചയുമെല്ലാം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ദിവസങ്ങളോളം അടച്ചിട്ട പണികൾ തീർക്കുമ്പോൾ മേൽപ്പാലത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി തീർക്കുകയാണെങ്കിൽ ഇനി ടാറിങ്ങിനു വേണ്ടി മേൽപ്പാലം മറ്റൊരു സമയത്ത് അടച്ചിടേണ്ടി വരില്ല എന്നാണ് യാത്രക്കാരും ഡ്രൈവർമാരും പറയുന്നത്. News desk, Valluvanad news.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.